Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 67, സത്ഗമയ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കാലത്തിന് പിന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു. സത്ഗമയ നോൺ സ്റ്റോപ്പ് എക്സ്പ്രസ്സിൽ ഒരു സീറ്റ് ഒപ്പിക്കണം. വേദവനത്തിൽ പോകണം. ബൃഹദാരണ്യ ഉപനിഷത്ത് എഴുതിയ മഹർഷിയെ കണ്ടുപിടിക്കണം. കണ്ടേ തീരൂ. അത്ര നിസ്സാരമല്ല കാര്യം. സോമബലി നടക്കുമ്പോൾ ചൊല്ലാനുള്ള പാവമന മന്ത്രങ്ങളാണ് അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ ഇവയെന്നല്ലേ നമുക്കറിയൂ. ഇത് പറഞ്ഞിട്ട് ഏതോ മഹർഷി കൂളായി സ്ഥലം കാലിയാക്കിയിരിക്കുന്നു. ഏതോ ഒരു പരമപ്രകാശത്തോടാണിത് പറഞ്ഞതെന്ന് കേട്ടിട്ടുണ്ട്. നമുക്കറിയില്ല. ഈ സത്യമെന്നത് എങ്ങനെ ഇരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇരുളും വെളിച്ചവും അറിയാം, പക്ഷെ മൃത്യുവും അമൃത്യുവും എന്താണെന്ന് ശരിക്കങ്ങ് മനസ്സിലാകുന്നില്ല. ഇനിയുമുണ്ട് സംശയങ്ങൾ, എല്ലാം ചോദിക്കണം. പ്രപഞ്ചത്തിനെന്നല്ല, പ്രപഞ്ചത്തിലുള്ള സർവ്വതിനും ബുദ്ധിയുണ്ടെന്ന് കരുതുന്ന ശാസ്ത്രജ്ഞന്മാരെയും ഋഷിമാർ പറ്റിച്ചിട്ടുണ്ടാവുമോ? ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ സൗരയൂഥത്തിനും ബുദ്ധിയുണ്ട്. ആ ബുദ്ധിക്ക് അവരിട്ട പേരാണല്ലോ ബോധം, കോൺഷ്യസ്നസ് എന്നത്. സൗരയൂഥത്തിന് ഒരേ താളത്തിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അതിലുള്ള സർവ്വതിനും ബുദ്ധി അഥവാ ബോധം ഉണ്ടായിരിക്കണമെന്നും ഈ സൗരയൂഥബോധം സർവ്വഗ്രഹങ്ങളെയും ബന്ധിപ്പിച്ചിരിക്കുന്ന ശൂന്യതയിലായിരിക്കാനേ സാധ്യതയുള്ളൂവെന്നുമാണ് അവരുടെ നിഗമനം. ശാസ്ത്രജ്ഞന്മാർക്കൊരു കുഴപ്പമുള്ളത് സദാ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്നതാണ്. തുരന്ന് തുരന്ന് ഒരു വസ്തു വിഭജിച്ചാൽ എവിടം വരെ പോകുമെന്ന് അവർ കണ്ടുപിടിച്ചു. കണ്ടുകിട്ടിയതോ സൗരയൂഥം പോലെ തന്നെ ഒരെണ്ണം, കേന്ദ്രത്തിലൊരു ന്യൂക്ലിയസും അതിനു ചുറ്റും കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന കുറേ കണികകളും. അടുത്ത കാലത്ത് ഫിസിക്സിൽ ക്വാണ്ടം ഫിസിക്സ് എന്നൊരു ഉപന്യം കൂടി ഉണ്ടായല്ലോ. അവിടെ എവിടെയെങ്കിലും സദ്ഗമയ സംബന്ധമായി വല്ല പരാമർശമുണ്ടോ എന്ന് നോക്കാം. ഇലക്ട്രോൺ എന്നതൊരു പിണ്ഡം മാത്രമല്ല, അതൊരു തരംഗഭാവവുമാണെന്നാണല്ലോ വേവ് പാർട്ടിക്കിൾ ഡ്യുവാലിറ്റി തിയറി പറയുന്നത്. ഈ തോന്നിയാസികൾ ഒരു കാര്യം കൂടി കണ്ടുപിടിച്ചിരുന്നു. ഒരാറ്റമിൻ്റെ ബുദ്ധി എന്നത് സൗരയൂഥത്തിൻ്റേതിനേക്കാൾ ബഹുമടങ്ങ് വലുതാണ്. തുടർന്നവർ ഭൂമിയെ വിഭജിച്ച് വിഭജിച്ച് ആറ്റമിൽ ചെന്നെത്തിയതുപോലെ ആറ്റമിനുള്ളിൽ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണുകളെയും വിഭജിക്കാമെന്നും അങ്ങനെ നാം അറിഞ്ഞ സൂക്ഷ്മോർജത്തിന് അതിലും സൂക്ഷ്മമായ തലമുണ്ടെന്നും അതിൻ്റെ ആറ്റത്തിലെത്തുമ്പോൾ ഇതിൻ്റെയും സഹസ്രമടങ്ങ് ബുദ്ധിയായിരിക്കാം അവിടെയുള്ള ബോധത്തിനെന്നുമൊക്കെ ചിന്തിച്ചെന്ന് പറയാം. അവസാനം വിഭജിച്ച് വിഭജിച്ച് പ്രപഞ്ചത്തിൻ്റെ ഒരു കുഞ്ഞു കോണിലിരുന്ന് ഞാൻ എന്താണ് ചിന്തിക്കുകയെന്ന് പോലും കൃത്യമായി അറിയുന്ന ഒരു വിശദീകരിക്കാനാകാത്ത ആകമാന ബോധതലത്തിലെത്തിയേക്കാം എന്ന നിഗമനത്തിലും ശാസ്ത്രജ്ഞന്മാർ യോജിച്ചു. അവരതിനെ വിളിച്ചത് അതിബോധതലം, സൂപ്പർ കോൺഷ്യസ്നസ് എന്നാണ്. ഈ അതിബോധത്തിന് പാവമന മന്ത്രങ്ങളിൽ പറയുന്ന സത്യവുമായി എന്തെങ്കിലും ബന്ധം കാണുമോ? എനിക്കൊരു ചെറിയ സംശയമില്ലാതില്ല. ശാസ്ത്രത്തിൻ്റെ അവസാനം മതമായിരിക്കുമെന്നാരോ പറഞ്ഞും കേട്ടിട്ടുണ്ട്.
ഒരു പിയാനോയിൽ സരിഗമ പതിനി എന്ന സ്വരങ്ങൾ അതിൻ്റെ അടുത്ത സപ്തകത്തിലേക്ക് കടക്കുമ്പോൾ ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി കൂടും. ഓരോ സ്വരവും അതിൻ്റെ ഗുണിതങ്ങളിലേക്ക് അല്ലെങ്കിൽ ഹാർമോണിക്സിലേക്ക് കടക്കും. ഇതങ്ങ് പോയാൽ എവിടെ ചെന്ന് നിൽക്കും? ശ്രീ ശ്രീ യോഗാനന്ദ പരമഹംസർ അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി ഓഫ് യോഗിയിൽ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. എത്ര സപ്തകങ്ങൾ വരെ ആകാം? സെക്കൻഡിൽ 20,000 സൈക്കിളുകൾക്ക് മുകളിൽ പോയാൽ നമുക്ക് കേൾക്കാനാവില്ല. എങ്കിലും അതിനു മുകളിലും സരിഗമപദനിയുടെ ഗുണിതങ്ങളുണ്ടല്ലോ. അതിൻ്റെ ഏറ്റവും അങ്ങേത്തലയ്ക്കാണ് സത്യം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഇങ്ങേത്തലയ്ക്കലും ഈശ്വരൻ തന്നെയാണെന്നും തുടർന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അല്പം സ്വരം താഴ്ത്തി പറഞ്ഞു, ഇങ്ങനെ കുറഞ്ഞതെന്നും കൂടിയതെന്നുമുള്ള രണ്ട് തലകളില്ലെന്നും ഇക്കാര്യങ്ങൾ മനുഷ്യന് അഗ്രാഹ്യമായിരിക്കുമെന്നും. ഇനി ബൃഹദാരണ്യ ഉപനിഷത്ത് എഴുതിയ മഹർഷിയെ കണ്ടെത്തിയാലും പരമഹംസർ പറഞ്ഞതുപോലെ ശാഖപുകയെന്നൊക്കെയാണ് അദ്ദേഹവും പറയാൻ പോകുന്നതെങ്കിൽ സത്ഗമയ എക്സ്പ്രസ്സിൽ പോയതിൻ്റെ ചെലവായും നഷ്ടം. നന്ദി, വീണ്ടും കാണാം.